Boeing E4B night watch എന്ന DOOMSDAY പ്ലെയിൻ ആണവ യുദ്ധം പോലുള്ള വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ്, പ്രതിരോധ സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർക്ക് തറയിലെ സംവിധാനങ്ങൾ നശിച്ചാലും ആകാശത്തു നിന്നും രാജ്യത്തെ ഭരിക്കാൻ സഹായിക്കുന്ന ആണവാക്രമണങ്ങളെയും ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകളെയും അതിജീവിക്കാൻ കഴിവുള്ള അത്യാധുനിക ആശയവിനിമയ സംവിധാനങ്ങളുള്ള ഒരു പറക്കുന്ന കമാൻഡ് സെന്ററാണ്. നെബ്രാസ്കയിലെ ദീർഘകാല താവളത്തിൽ നിന്നും വാഷിംഗ്ടണിനടുത്തുള്ള മേരിലാൻഡിലേക്ക് ഈ വിമാനം മാറ്റിയതായാണ് നിലവിലെ റിപ്പോർട്ട്. 51 വർഷത്തെ പ്രവർത്തന ചരിത്രത്തിൽ പൊതുവെ പുറം ലോകത്ത് അധികം പ്രത്യക്ഷപ്പെടാറില്ലാത്ത വിമാനം ദൃശ്യമായതിനാൽ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളുമായി കൂട്ടിവായിക്കുമ്പോൾ വാർത്ത അത്ര ശുഭകരമല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഭരണകൂട വിരുദ്ധ പ്രതിഷേധം ശക്തി പ്രാപിക്കുന്ന ഇറാന്റെ അടുത്ത രാജ്യമായ ഖത്തറിൽ കഴിഞ്ഞ ദിവസം അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ ഒരുക്കുന്നതായും കൂറ്റൻ ടാങ്കർ വിമാനങ്ങളും ഡ്രോണുകളും അടക്കം എത്തിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ നടപടിയും ഇപ്പോൾ നടക്കുന്ന തയ്യാറെടുപ്പുകളും ഇറാനിലെ പ്രതിഷേധങ്ങളും മറ്റൊരു മഹായുദ്ധത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണോ എന്ന് സംശയിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. International desk, Shekinah news.